എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഭാഗ്യലക്ഷ്മി, നമുക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം ഇല്ലേ?
ആ അതെ,
അപ്പോ രാജിക്കത്ത് സ്വീകരിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് മറുപടി തന്നോ? അവിടുന്ന് കത്ത് തന്നോ? രേഖാമൂലം തന്നോ?
തന്നില്ല. സ്വീകരിച്ചെന്നും സ്വീകരിച്ചില്ലെന്നും മറുപടി തന്നില്ല.
ആ, തന്നില്ല.
ആ
അപ്പൊ എന്താണ്, അതാണോ ഒരു സംഘടനാ മര്യാദ? അല്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ട് പിന്നെയും നിങ്ങൾ ആ സംഘടനയുമായിട്ട് ചേർന്നു എന്നാ എന്റെ ചോദ്യം.
അതെ അതെ. അപ്പൊ അത് അത് സംഘ ചോദിക്കട്ടെ, എന്ത് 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 കേട്ടില്ല.
പിന്നെയും ആ സംഘടനയായി യോജിച്ച് പോയത് എന്തിനാണെന്നാ എന്റെ ചോദ്യം.
ഞാൻ എന്റെ ഡബിങ് അസോസിയേഷൻ, ഞാൻ പറയുന്ന മലയാളം ജോസിന് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ ഡബിങ് അസോസിയേഷനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഫെഫ്കയ്ക്ക് ഒരു രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം ഡബിങ് അസോസിയേഷനും ഒരു രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഡബിങ് അസോസിയേഷൻ പറഞ്ഞു ചേച്ചിയുടെ രാജി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഈ നാല് വർഷം എന്റെ രാജി സ്വീകരിച്ചിട്ടില്ല എന്ന് എനിക്ക് ഔദ്യോഗികമായി ഒരു കത്തയച്ചില്ല എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ ഈ പണക്കങ്ങളും ഇതൊന്നും ഞങ്ങൾ അത്ര കാര്യമായി എടുക്കുന്നില്ല, ഞങ്ങൾക്ക് ഈ സംഘടനയിൽ ചേച്ചി വേണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ ഇലക്ഷനുമായി ഞാൻ മത്സരിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ മത്സരിച്ചതുമില്ല. ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്നോട് പറയണമായിരുന്നു, താങ്കൾ രാജിവെച്ച ആളാണ്, താങ്കൾ ഈ സംഘടനയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കരുത്, അതല്ലെങ്കിൽ താങ്കൾ മെമ്പറാണെന്ന്. ഞാൻ ഇതെല്ലാം ബി ഉണ്ണികൃഷ്ണനുമായി നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ജോസിനെ അറിഞ്ഞുകൂടാത്ത ഒരു പാർട്ടാണത്.